ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് OET ഒക്കെ പാസ്സായി നിൽക്കുകയാണ്. അപ്പോൾ UK-യിലോട്ട് ഇങ്ങനെ പ്രോസസ്സിംഗ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പം പുള്ളിക്കാരി ഒരു വീഡിയോ കാണുകയും അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞങ്ങൾക്ക് അയച്ചു തന്നു. നേഴ്സസിനെ UK വിളിക്കുന്നു എന്നുള്ള രീതിയിലാണ് കണ്ടന്റ് തമ്പനയിലുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ലക്ഷം രൂപ UK-യിൽ salary ഉണ്ട്, അപ്പോൾ നേഴ്സുമാരെ വിളിക്കുന്നു എന്നുള്ള രീതിയിൽ നല്ല വിശദീകരിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതെല്ലാം കേട്ടു. സത്യത്തിൽ 4 ലക്ഷം രൂപ UK-യിൽ salary ഉണ്ടോ?
4 ലക്ഷം രൂപ UK-യിൽ salary ഉണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം നാട്ടിൽ നിന്ന് വരുമ്പം ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ആദ്യം ബാൻഡ് 4 വരുമ്പോൾ 24,000 പൗണ്ടാണ് ഉള്ളതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാൽ ഒരു ബാൻഡ് 5 ആകുമ്പോൾ 29,000. എങ്ങനെ പോയാലും 3 ലക്ഷം രൂപയല്ലേ വരത്തുള്ളൂ, അതിന് മേളിലോട്ട് വരുന്നില്ല. അപ്പം അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ചെയ്തതാണെന്നാണ് എന്നോട് പറഞ്ഞത് 4 ലക്ഷം രൂപയെന്ന്. ഞാൻ ആ യൂട്യൂബറെ ഒരുപാട് സംസാരിച്ചായിരുന്നു, വാട്സപ്പിൽ സംസാരിച്ചു, ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് ഞാൻ സംസാരിച്ചപ്പം പുള്ളി എന്നോട് പറഞ്ഞത് 4 ലക്ഷം രൂപ salary ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ 4 ലക്ഷം രൂപ salary എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ ചേട്ടാ എനിക്കിതിനൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. കാരണം എന്ന് പറയുന്നത് എനിക്ക് മാർക്കറ്റിംഗ് ആണ് പരിപാടി. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഏജൻസിക്കാരൊക്കെ നമ്മളെ വിളിക്കും, അവർ നമ്മളോട് പറയും, അപ്പം നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കും. ഇതാണ് നമ്മുടെ പരിപാടി. അതുകൊണ്ട് ഇതുപോലുള്ള വീഡിയോകൾ കാണുമ്പോൾ ഉടനെ ചാടിക്കയറി നിങ്ങൾ പൈസ കൊടുക്കാതിരിക്കുക. അവർ ആദ്യം പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ആദ്യം സ്ക്രീനിങ്ങിന് 30,000 രൂപ, അത് കഴിഞ്ഞാൽ 5,000 പൗണ്ട്, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസ. അങ്ങനെ 9,500 പൗണ്ട് കൊടുത്ത് നിങ്ങൾ UK-യിൽ കയറി വന്നിട്ട് യാതൊരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ല, അങ്ങനെ ഈ പറയുന്ന ശമ്പളം ഇവിടെ ഇല്ലല്ലോ, 4 ലക്ഷം രൂപ ശമ്പളം ഇല്ലല്ലോ. ഇപ്പം കിട്ടുന്ന പൈസയിൽ നിന്ന് 30% ഏതാണ്ട് 29.8% ടാക്സും ഇൻഷുറൻസോട് പോകും, NI കൂടെ പോകും, ഇൻഷുറൻസ് അല്ല NI കൂടെ പോകും. ഇത് പോയി കഴിഞ്ഞാൽ ബാക്കി 70% കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവർ ഏത് രീതിയിലാണ് പറയുന്നതെന്ന് അറിയത്തില്ല. പിന്നെ അതിനകത്ത് പറയുന്ന അക്കോമഡേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. Accommodation, ticket, accommodation, airport pickup, ഇതെല്ലാം പറയുന്നുണ്ട്.
ticket,
അപ്പം ഞാൻ അവരോട് സംസാരിക്കുമ്പം അതൊക്കെ ശരിയാണോന്ന് ആയിരിക്കും, അങ്ങനെയാണെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി അങ്ങനെ ഫേക്കായിട്ടുള്ള വീഡിയോ ചെയ്യത്തില്ല.
അതെ, ഇപ്പോൾ അതൊരു ട്രെൻഡിങ് ആയിട്ട് മാറിയിരിക്കുകയാണ്. കാരണം പ്രൊമോഷന് വേണ്ടിയിട്ട് ഒന്നും അന്വേഷിക്കാതെ കുറേ ആൾക്കാർ ഇങ്ങനെ വീഡിയോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിനോട് വിളിച്ച് പറഞ്ഞു, അങ്ങനൊരു സംഭവം ഇല്ല, 4 ലക്ഷം രൂപയൊന്നും salary ഇല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
ഇവിടെ എത്ര ശമ്പളം കിട്ടിയാലും ഈ പറഞ്ഞ 2,500 പൗണ്ട് അല്ലെങ്കിൽ 2,400 പൗണ്ടേ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. അതിൽ കൂടുതൽ എത്ര കഷ്ടപ്പെട്ടാലും കിട്ടാൻ സാധ്യതയില്ല. ഇപ്പോൾ 2,400 എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2,40,000 രൂപയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മുടെ അക്കോമഡേഷൻ, ഫുഡ് നമ്മൾ ഓൾറെഡി പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത്രമാത്രം എക്സ്പെൻസ് ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ ഒന്നും സേവ് ചെയ്യാൻ ഉണ്ടാകത്തില്ല. പിന്നെ ഈ 9,500 പൗണ്ട് കൊടുത്ത് അവർ വന്നാൽ, ഒരു പക്ഷേ അത് സത്യമാണെങ്കിൽ തന്നെ അതിൽ വന്നു കഴിഞ്ഞാൽ അവർ ആ പൈസ ഈ 9,500 പൗണ്ട് കൊടുത്ത് വരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും വർഷങ്ങളോളം ഉണ്ടാവത്തില്ല. ഇവളുടെ ഒരു ഫ്രണ്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ ഞാൻ ആ വീഡിയോ കയറി കണ്ടപ്പോൾ അതിനടിയിൽ ചില ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ മോനെ ഇതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, എൻ്റെ മോളിങ്ങനെ 6 മാസമായിട്ട് OET കഴിഞ്ഞിരിക്കുന്നു, എൻ്റെ ആൾക്കാർ ഒരു വർഷം കൊണ്ട് പ്രോസസ്സ് ചെയ്തിരിക്കുന്നു. പക്ഷേ അതിനകത്ത് നല്ല കമൻറ്റുകളുണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും salary ഒന്നും ഇല്ല എന്നുള്ള കമൻറ്റ് കിടക്കുന്നുണ്ട്. പിന്നെ ഒരു കാരണവശാലും ഇപ്പം ഇൻ്റർവ്യൂകളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞുള്ള വീഡിയോ കമൻറ്റ്സ് ഞാൻ കണ്ടു. അപ്പോൾ ഇപ്പം അതിനകത്ത് കുറേ പേര് ചോദിച്ചിരിക്കുന്നു, ഞങ്ങളിങ്ങനെ OET കഴിഞ്ഞ് നിൽക്കുന്നു, വേക്കൻസി ഉണ്ടോ ജോലി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായി അന്വേഷിച്ചിട്ട് മാത്രമേ പൈസ കൊടുക്കാവൂ. ചിലപ്പോൾ അവരുടെ ഉദ്ദേശം 30,000 വെച്ച് കിട്ടിയാൽ 50 പേരുടെ തന്നെ മേടിച്ചാൽ എത്ര രൂപയായി, 100 പേരുടെ തന്നെ മേടിച്ചാൽ എത്ര രൂപയായി. അവരുടെ ലക്ഷ്യം 30,000 ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ സത്യമായിരിക്കാം, നമുക്കറിയത്തില്ല. വീഡിയോ കണ്ടിട്ട് എനിക്ക് സത്യമാണെന്ന് തോന്നുന്നില്ല. കാരണം 4 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ശമ്പളമൊക്കെ ഇവിടെ ഇല്ല. അത് തന്നെ സത്യം കള്ളമാണല്ലോ. 4 ലക്ഷം രൂപ ശമ്പളം ഇവിടെ എന്തായാലും UK-യിലില്ല.
NHSലേക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ റിക്രൂട്ട്മെന്റ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ NMCക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുച്ഛമായിട്ടുള്ള പൈസ, പിന്നെ CBT എഴുതാൻ വേണ്ടിയിട്ട് തുച്ഛമായിട്ടുള്ള പൈസ, അതൊക്കെ നമുക്ക് NMC രജിസ്ട്രേഷനുള്ള പൈസയൊക്കെ നമ്മൾ അടയ്ക്കേണ്ടി വരും. പക്ഷേ അതെല്ലാം റീഫണ്ടബിൾ ആണ്. നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ആ പൈസ അവർ തിരിച്ചു തരും.
പുള്ളിക്കാരൻ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് 9,500 പൗണ്ട് സർവീസ് ചാർജ് എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം പറയുന്നുണ്ട് ഇതെല്ലാം ഫ്രീ ആണ്, CBT free ആണ്, ടിക്കറ്റ് ഫ്രീ ആണ്, അതെല്ലാം ഫ്രീ ആണ്. ഇതെല്ലാം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ 9,500 പൗണ്ടിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ 9,500 പൗണ്ട് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന എന്തുവാ സർവീസ് ചാർജ് കൊടുക്കുകയും വേണ്ടി വരുന്നുണ്ടല്ലേ.
അതെ, ഈ വീഡിയോ ശരിക്കും ചെയ്യാൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഫസ്റ്റ്. പിന്നെ രണ്ടാമത് കമന്റ്സ് നോക്കിക്കഴിഞ്ഞപ്പോൾ കമന്റ്സ് ഒത്തിരി ആൾക്കാർ പോസിറ്റീവായിട്ട് എടുത്തിട്ട് ആ ഒരു രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പോലും ചതിക്കപ്പെടാൻ പാടില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോസസ്സിങ്ങിന് കൊടുക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് നമ്മൾ എല്ലാ വിവരങ്ങളും അന്വേഷിച്ച് ഉറപ്പായതിനു ശേഷം മാത്രമേ ഏജൻസിക്ക് പൈസ കൊടുക്കാവൂ. UK-യിലുള്ള പ്രോസസ്സിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ NMC നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾക്ക് ആ പൈസ കൊടുത്താൽ മതി. അല്ലാതെ മുമ്പേ അഡ്വാൻസ് ആയിട്ട് കുറേ എമൗണ്ട് കൊടുക്കുകയെന്നോ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. തുച്ഛമായ പൈസ കൊടുത്താൽ മതി.
അത് മാത്രമല്ല, ഈ അവരുടെ ഒരു പരസ്യത്തിനകത്ത് ഒരു കാരണവശാലും ഒരു ഹോസ്പിറ്റലിൻ്റെ പേരും പറയുന്നില്ല, ഏത് ട്രസ്റ്റാണെന്നോ ഒരു ഹോസ്പിറ്റലാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഏത് ട്രസ്റ്റ് ആണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. UK
UK calling
നേഴ്സസിനെ UK വിളിക്കുന്നുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. അല്ല, അതെല്ലാം സീക്രട്ട് ആണെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് അറിയത്തില്ല സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ടുള്ള കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും അന്വേഷിക്കുക. അത് വീഡിയോ കണ്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ പറയുന്ന 4 ലക്ഷം രൂപയൊന്നും ശമ്പളമില്ല. അതൊക്കെ ഓർത്തിട്ട് വേണം നിങ്ങൾ പൈസ കൊടുത്ത് കയറി വരാൻ വേണ്ടി.
നമ്മൾ ന്യൂസിലുമൊക്കെ ആണെങ്കിലും എന്ന് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഈ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഏജൻസിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളാരും ചതിക്കപ്പെടാൻ പാടില്ല. എല്ലാവരും കൃത്യമായിട്ട് അന്വേഷിക്കുക, എന്നിട്ട് വേണം മാത്രം പ്രോസസ്സിങ്ങിന് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടണം, അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.